LDF പായം ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡ് യുവജന കൺവെൻഷൻ CPIM Iritty area secretary Zakir Hussain ഉദ്ഘാടനം ചെയ്തു. ഡിവൈഎഫ്ഐ മേഖലാ വൈസ് പ്രസിഡന്റ് സൂര്യ വിനോദ് സ്വാഗതം പറഞ്ഞ കൺവെൻഷനിൽ AIYF പ്രതിനിധി അനഘ വിനയൻ അധ്യക്ഷത വഹിച്ചു. CPIM Iritty area secretary Zakir Hussain convention ഉദ്ഘാടനം ചെയ്തു. Local secretary VK Premarajan, local committee അംഗങ്ങളായ നവീൻ, ഷിജു സി വട്ടിറ, ഡിവൈഎഫ്ഐ മേഖലാ പ്രസിഡന്റ് ബിബിൻ, PV Udayakumar, ward സ്ഥാനാർത്ഥി AD Vinod Kumar, block സ്ഥാനാർത്ഥി M Sumesh എന്നിവർ അഭിവാദ്യം അർപ്പിച്ച് സംസാരിച്ചു. യുവജന പ്രകടനത്തിന് ഡിവൈഎഫ്ഐ നേതാക്കളായ രാഹുൽ രാജൻ, യദുകൃഷ്ണ, അശ്വന്ത്, പ്രശാന്ത് ചെന്നലോട്, രജിത്ത് TR, Neethu Latheesh എന്നിവർ നേതൃത്വം നൽകി.
വലിയ നിലയിലുള്ള വിമർശനങ്ങൾ നടത്തി. ലാഭകരമല്ലാത്തതാണ്, തിരിച്ച് പ്രതിഫലമൊന്നും കിട്ടാത്തതാണ്, പിന്നെ എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ സർക്കാർ ഖജനാവിൽ നിന്ന് ഇത്തരത്തിൽ പണം ചെലവഴിക്കപ്പെടുന്നത് എന്ന് അന്ന് പറഞ്ഞപ്പോൾ, പ്രിയപ്പെട്ടവരെ, അന്നത്തെ ജനകീയനായിട്ടുള്ള കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് കെ നായനാർ പറഞ്ഞത്, തന്റെ ജീവിതകാലം മുഴുവൻ 60 വയസ്സുവരെ ഈ നാടിനെ മാറ്റിമറിക്കാൻ വേണ്ടി ത്യാഗനിർഭരമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും ഈ നാടിന്റെ മണ്ണിൽ പണിയെടുക്കുകയും ചെയ്യുന്ന ഈ നാട്ടിലെ കർഷക തൊഴിലാളി 60 വയസ്സ് കഴിഞ്ഞവന്റെ വീട്ടിലിരിക്കുമ്പോൾ സ്വന്തമായി ഒരു ചായ വാങ്ങി കുടിക്കാനുള്ള പണം കൊടുക്കുക എന്നുള്ളത് ഇടതുപക്ഷ സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ് എന്ന് പറഞ്ഞ് നാം മറന്നുപോയിട്ടില്ല സഖാവ് നായനാർ.